ഇസ്ലാമിന്റെ മഹിത ദർശനം കേരളക്കരയിൽ പ്രകാശിപ്പിക്കാൻ AD 1521 റഷ്യയിലെ ബുഖാറയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് എത്തിയ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലെ ഒരു ഉത്കൃഷ്ട വ്യക്തിത്വമായി സയ്യിദ് സൈനുദ്ദീൻ കോയ തങ്ങൾ എന്ന ഏന്തീൻ കുട്ടിക്കോയ തങ്ങളുടെ പുത്രനായി 1886 കോട്ടക്കലിനടുത്ത പറപ്പൂരിലായിരുന്നു വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങൾ എന്ന മുഹമ്മദ് കോയ തങ്ങൾ ജനിച്ചത്. ചികിത്സാ വിശാരദൻ, ആത്മീയ നേതാവ്, അള്ളാഹുവിന്റെ വലിയ എന്നീ നിലകളിലെല്ലാം മലയാള മണ്ണിനെ തന്റെ തേജസ്സാർന്ന വ്യക്തിപ്രഭാവത്തിലൂടെ ധന്യമാക്കിയ അച്ചിപ്പുറത്തങ്ങൾ 63-ാമത്തെ വയസ്സിൽ AD 1949 ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനവറുകൾ കുറ്റിപ്പുറം കഴുത്തല്ലൂർ ജുമാ മസ്ജിദിന് സമീപം സ്ഥിതി ചെയ്യുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രവാചക സന്താന പരമ്പരയിലെ ബുഖാരി കബീലയിൽ ജനിച്ച വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ ഞങ്ങൾ ജനസമക്ഷം സമർപ്പിക്കുന്നു.
കോഴിയെ വിളിച്ചു കൂവാൻ ചൊല്ലിടുന്നു തങ്ങൾ. കോഴി കൂവി മൂന്നു വട്ടം കണ്ടു അത്ഭുതങ്ങൾ. പശുവിനെ കണ്ടില്ല എന്ന് സങ്കടം പറഞ്ഞേ മുസ്ലിയാരോടോതി തങ്ങൾ മല്ലുകടവിൽ ചെന്നേ. കോഴിയെ വിളിച്ചു കൂവാൻ ചൊല്ലിടുന്നു തങ്ങൾ. കോഴി കൂവി മൂന്നു വട്ടം കണ്ടു അത്ഭുതങ്ങൾ. പശുവിനെ കണ്ടില്ല എന്ന് സങ്കടം പറഞ്ഞേ മുസ്ലിയാരോടോതി തങ്ങൾ മല്ലുകടവിൽ ചെന്നേ. ചെന്നൻ പായ കഴുകി വരണേ എന്നു കേട്ട ജബായിയുടനെ തങ്ങളെ ഇഷ്ട നടത്തി തിരികെ വസതേ തന്നിലെത്തി.
പോയ പശുവത വീട്ടിൽ എന്തൊരതിശയം കൽബിൽ, പോയ പശുവത വീട്ടിൽ എന്തൊരതിശയം കൽബിൽ. അയമു മാസ്റ്ററെ മാറിടാത്ത കിലശവും മാറ്റുന്നേ, അതിശയം മറ്റൊന്നു കേൾക്കണം കടയിൽ പാലുമായി ചെന്നേ. 10 വയസ്സുകാരി തന്നുടെ കയ്യിലുള്ള പാല് പൊലിവരും വാങ്ങിക്കുടിച്ചു സങ്കടമാം കാല്. കോഴിയെ വിളിച്ചു കൂവാൻ ചൊല്ലിടുന്നു തങ്ങൾ, കോഴി കൂവി 3 വട്ടം കണ്ടു അത്ഭുതങ്ങൾ. പശുവിനെ കണ്ടില്ല എന്ന് സങ്കടം പറഞ്ഞേ മുസ്ലിയാരോടോതി തങ്ങൾ മല്ലുകടവിൽ ചെന്നേ. ഞെട്ടി നിന്ന കുട്ടിയോട് പോട്ടെ സങ്കടം വേണ്ട എന്ന് സാന്ത്വനം മോളിന്ത് തങ്ങൾ വീണ്ടും പാൽ കറന്നോളി ഞങ്ങൾ വാഹിദിന്നരുളാലെ ജയമാക്കിടൈ വലിയുന്ന, വാഹിദിന്നരുളാലെ ജയമാക്കിടൈ വലിയുന്ന. വറ്റിയെ അകിടെങ്കിലും അജബിന്റെ പാൽ ചൂരത്തെ വലിയരെ പുകളും പ്രശസ്തി സുവിധമാകിട കീർത്തി. കരമ്പി അവറാൻ കാളപൂട്ടിന് സമ്മതം ചോദിച്ചേ, കനിവരെന്ന് ചൊല്ലിയെന്ന് അവിടെ മയ്യത്താണേ. കോഴിയെ വിളിച്ചു കൂവാൻ ചൊല്ലിടുന്നു തങ്ങൾ, കോഴി കൂവി 3 വട്ടം കണ്ടു അത്ഭുതങ്ങൾ. പശുവിനെ കണ്ടില്ല എന്ന് സങ്കടം പറഞ്ഞേ മുസിരിയാരോടോതി തങ്ങൾ മല്ലു കടവിൽ ചെന്നേ. വസ്തുത പുലർന്നു കണ്ട് വീണു കാള പൂട്ടു കണ്ടം തന്നിൽ മയ്യത്തായി മൊയ്തീൻ തഹയ്യറായി മിഴിച്ചവറാൻ മഹിതർ തന്നുടെ വാക്ക് വിലവെച്ച വെച്ചതില്ല ഹലാക്ക്, മാഹിതർ തന്നുടെ വാക്ക് വില വെച്ചതില്ല ഹലാക്ക്. കോഴിയെ വിളിച്ച് കൂവാൻ ചൊല്ലിടുന്നു തങ്ങൾ. കോഴി കൂവി മൂന്നു വട്ടം കണ്ടു അത്ഭുതങ്ങൾ. പശുവിനെ കണ്ടില്ല എന്ന് സങ്കടം പറഞ്ഞേ മുസ്ലിയാരോടോതി തങ്ങൾ മല്ലു കടവിൽ ചെന്നേ. കോഴിയെ വിളിച്ചു കൂവാൻ ചൊല്ലിടുന്നു തങ്ങൾ. കോഴി കൂവി മൂന്നു വട്ടം കണ്ടു അത്ഭുതങ്ങൾ. പശുവിനെ കണ്ടില്ല എന്ന് സങ്കടം പറഞ്ഞേ മുസ്ലിയാരോടോതി തങ്ങൾ മല്ലു കടമിൽ ചെന്നേ. കാരണോർ മമ്മാലെയും കോടതിയിലന്ന് കേസിന് പോകും നേരത്ത് കനിവേരാമച്ചി പുറം തങ്ങൾ പറയുന്നു കേസുകൾ ജയിച്ചു മുത്തേ. കാരണോർ മമ്മാലിയും കോടതിയിലന്ന് കേസിന് പോകും നേരത്ത് കനിവരാമച്ചി പുറം തങ്ങൾ പറയുന്നു കേസുകൾ ജയിച്ചു മുത്തേ. മുത്താരിൽ പണമൊന്ന് ഏകി നടന്നപ്പോൾ മൊഴി പോലെ വിജയമായേ. മന്ത്രിച്ച വെള്ളത്താലെ കാദറിന്റെ പാദം തന്നിലെ പേവിഷം പോയേ. കാരണോർ മമ്മാലിയും കോടതിയിലന്ന് കേസിന് പോകും നേരത്ത് കനിവരാമച്ചി പുറം തങ്ങൾ പറയുന്നു കേസുകൾ ജയിച്ചു മുത്തേ. മൂരിക്ക് പേയിളകുമെന്നു പേടി മാറ്റാൻ തേങ്ങയും വെള്ളം മന്ത്രിച്ചേ. മാടെന്നു ചത്തതാലെ ആപത്തുകൾ നീങ്ങി നാട്ടുകാർ സമാശ്വാസിച്ചേ. കാരണോർ മമ്മാലെയും കോടതിയിലന്ന് കേസിന് പോകും നേരത്ത് കനിവരമച്ചി പുറം തങ്ങൾ പറയുന്നു കേസുകൾ ജയിച്ചു മുത്തേ. നാരായണന്റെ നേന്ത്രവാഴക്കുലയിലും അത്ഭുതം വിളഞ്ഞു കണ്ടേ. നിരവധി കാരമത്ത് ആറ്റൽ ചെയ്തോരിൽ നിന്നതാ വെളിവായി കണ്ടേ. ഇസ്മായിൽ ഹാജിയുടെ വീട്ടുവളപ്പിലെ കിണറിന്നും നിറ നിറവേ. കാരണോർ മമ്മാലെയും കോടതിയിലന്ന് കേസിന് പോകും നേരത്ത് കനിവരമച്ചി പുറം തങ്ങൾ പറയുന്നു കേസുകൾ ജയിച്ചോ മുത്തേ. കാരണോർ മമ്മാലെയും കോടതിയിലന്ന് കേസിന് പോകും നേരത്ത് കനിവരമച്ചി പുറം തങ്ങൾ പറയുന്നു കേസുകൾ ജയിച്ചോ മുത്തേ. കേസുകൾ ജയിച്ചോ മുത്തേ. കേസുകൾ ജയിച്ചോ മുത്തേ.
ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായി മലബാർ മണ്ണിനെ പ്രഭാപൂരിതമാക്കിയ അച്ചിപ്പുറത്തങ്ങളുടെ സ്മരണാർത്ഥം നിർമ്മിച്ച അച്ചിപ്പുറത്തങ്ങൾ സ്മാരകമന്ദിരം മഹാനുഭാവന്റെ മക്കാമിന് വടക്ക് ഭാഗത്തായി കാണാം. അച്ചിപ്പുറത്തങ്ങളുടെ പൗത്രൻ സയ്യിദ് അബ്ദുള്ള കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ അനേകം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ പ്രസ്തുത സ്മാരകം ഉയർന്നുവരികയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകുന്ന സഹായ സഹകരണത്തിന് 1000 നന്ദികൾ അർപ്പിക്കുന്നു. അള്ളാഹു അതിന്റെ പ്രതിഫലം നൽകട്ടെ. ആമീൻ. അച്ചിപ്രത്തങ്ങൾ സ്മാരക മന്ദിരം. Phone 04942615742, 0942607784. Mobile 9447843763.
Sayyid Abdulla Koya Thangal രചിച്ച വലിയുല്ലാഹി അച്ചിപ്രത്തങ്ങൾ ജീവചരിത്രം പുറത്തിറങ്ങി. കോപ്പികൾക്ക് ബന്ധപ്പെടുക. Phone 04942615742, 04942607784, mobile 9447843763.